യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, hallelujah. അഭിഷേകാഗ്നിയുടെ ശ്രോതാക്കൾക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കൃപയും സമാധാനവും. Praise the Lord. ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയം ഭൂവാസികളുടെ പാപം ഭൂതലത്തെ ശാപഗ്രസ്തമാക്കുന്നു. ഞാനും നിങ്ങളും ഈ ഭൂമിയിൽ പാപം ചെയ്യുമ്പോൾ എന്റെയും നിങ്ങളുടെയും പാപങ്ങൾ ഈ ഭൂതലത്തെ ശാപഗ്രസ്തമാക്കി മാറ്റുന്നുവെന്ന് തിരുലിഖിതങ്ങൾ പഠിപ്പിക്കുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ പതിനേഴാമത്തെ തിരുവചനം, ആദത്തോട് അവിടുന്ന് അരുളി ചെയ്തു, തിന്നരുതെന്ന് ഞാൻ പറഞ്ഞിരുന്ന പഴം സ്ത്രീയുടെ വാക്ക് കേട്ട് നീ തിന്നതിനാൽ നീ നിമിത്തം ഈ മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും. ഒരു വ്യക്തിയുടെ പാപം മണ്ണിനെ ബാധിക്കുന്നു. ഈ ഭൂതലത്തിൽ ആര് പാപം ചെയ്താലും ഓരോരുത്തരുടെയും പാപങ്ങൾ ഈ പ്രപഞ്ചത്തെ വിപരീതമായി സ്വാധീനിക്കുന്നുണ്ട്. മനുഷ്യന്റെ പാപവും പ്രപഞ്ചവും തമ്മിൽ വളരെ അടുത്ത ഒരു ബന്ധമുണ്ട്. മനുഷ്യന്റെ പാപത്തിനോട് പിന്നെ പ്രതികരിക്കുമ്പോൾ ആദ്യം പ്രതികരിക്കുന്നത് പ്രപഞ്ചമാണ്. ഒത്തിരി ഒത്തിരി അനുഗ്രഹീതരായ സാഹിത്യകാരന്മാർ അവരുടെ ജീവിതത്തിൽ ആത്മാവ് നൽകിയ ബോധ്യങ്ങളനുസരിച്ച് അവർ നടത്തിയ രചനകളിൽ വലിയ പാപങ്ങൾ അരങ്ങേറുന്ന സമയത്ത് അവർ പ്രപഞ്ചം പ്രതികരിക്കുന്നത് നാടകങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നാം ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്. ഷേക്സ്പിയർ മാക്ബത്ത് എന്ന നാടകത്തിനെ കുറിച്ച് നാടകത്തിൽ ലേഡി മാക്ബത്തിന്റെ പ്രേരണയാൽ ഡങ്കൻ രാജാവ് കൊല ചെയ്യപ്പെടുന്ന രംഗം ചിത്രീകരിക്കുമ്പോൾ ആ നാടകത്തിൽ പ്രകൃതി വളരെ ശോഭിക്കുന്നതായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ആ കൊല കൊലപാതകം നടക്കുന്ന സമയത്ത് പ്രപഞ്ചം വളരെയധികം വയലന്റ് ആകുന്നത് നാടകത്തിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. വലിയ കൊടുങ്കാറ്റും ഭീകര അന്തരീക്ഷങ്ങളും പ്രപഞ്ചത്തിൽ അരങ്ങേറുന്നത് ആ നാടകത്തിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കും. യേശുവിന്റെ മരണം നടക്കുന്ന സമയത്ത് ദൈവത്തിന്റെ വചനത്തിൽ നാം കാണുന്ന എങ്ങനെയാണ്? ഭൂമി കുലുങ്ങി, പാറകൾ പൊട്ടിപ്പിളർന്നു, ശവകുടീരങ്ങൾ തുറക്കപ്പെട്ടു. ഒരുപാട് വലിയ വ്യത്യാസങ്ങൾ, ഭൂകമ്പങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നത്, വലിയ മാറ്റം ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നത് യേശുക്രിസ്തുവിന്റെ മരണനേരത്ത് ഉണ്ടാകുന്നതായി ദൈവവചനങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് നാം വായിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യന്റെ പാപം ഭൂതലത്തെ സ്പർശിക്കുന്നുണ്ട്. മനുഷ്യന്റെ പാപം പെരുകുമ്പോൾ, മനുഷ്യൻ ഈ ഭൂതലത്തിൽ കഠിനമായി പാപം ചെയ്യുമ്പോൾ അവന്റെ പാപത്തിന്റെ പരിണതഫലമായി ഈ മണ്ണ് ശപിക്കപ്പെട്ടതായി മാറുന്നു. മനുഷ്യന്റെ പാപനിമിത്തം മണ്ണ് ശാപഗ്രസ്തമായി തീരുന്നു. ഒരു ദിവസം ഒരു ദൈവ പൈതൽ വന്ന് അച്ഛനോട് പങ്കുവച്ച ഒരു കാര്യം ഓർമ്മിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, അച്ഛാ, ഒത്തിരി താല്പര്യത്തോടുകൂടെയാണ് ഒത്തിരി താല്പര്യത്തോടുകൂടെയാണ് എൻ്റെ കുടുംബത്തിൽ എന്നെ എൻ്റെ മാതാപിതാക്കന്മാർ കരുതുന്നത്. എന്നാൽ ഒരു ദിവസം ഞാനൊരു പാപം ചെയ്തു. എൻ്റെ കർത്താവിന്റെ വഴികൾ വിട്ട് ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ വെച്ച് എൻ്റെ വീട്ടിൽ വളർത്തുന്ന കോഴികളുമായി ഞാനൊരു പാപം ചെയ്തു. കോഴിയുമായി ഞാൻ പാപം ചെയ്തത് ഞാനല്ലാതെ വേറെ ആരും അറിഞ്ഞിട്ടില്ല. മറ്റുള്ള എല്ലാവരും ഞായറാഴ്ച പള്ളിയിൽ പോയ സമയത്താണ് ഞാൻ ഈ പാപം ചെയ്തത്. എന്നാൽ എൻ്റെ വീട്ടിൽ സംഭവിച്ച കാര്യം എന്നെ ഞെട്ടിച്ചു. ഒരു മാസത്തിനുള്ളിൽ എൻ്റെ വീട്ടിലുള്ള മുഴുവൻ കോഴികളും ചത്തുപോയി. മാതാപിതാക്കന്മാർക്കോ സഹോദരങ്ങൾക്കോ കാര്യം എന്താണെന്ന് അറിഞ്ഞുകൂടാ. അവർ വീണ്ടും കുറെ നല്ല ഇനം കോഴികളെ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടു. ആ കോഴികളും മാസങ്ങൾക്കുള്ളിൽ ചത്ത് കുടുംബ കൂട്ടത്തോടെ അറ്റുപോയി. അങ്ങനെ കുടുംബത്തിൽ കോഴികൾ കൂട്ടത്തോടെ അറ്റുപോകുന്നത് കണ്ടപ്പോൾ അവർ സമീപത്തുള്ള മൃഗാശുപത്രിയിൽ ചെന്ന് കൺസൾട്ടേഷൻ നടത്തി പുതിയ ഇനം നല്ല കോഴികളെ കൊണ്ടുവന്നു. പരിസരങ്ങളൊക്കെ കുറച്ചും കൂടെ ക്ലീൻ വൃത്തിയാക്കി. അങ്ങനെ കുറച്ചും കൂടെ താല്പര്യപൂർവ്വം കോഴികളെ വളർത്താൻ തുടങ്ങി. അപ്പോഴും പുതിയ ഇനം കോഴികളും ആ കൊണ്ടുവന്ന കോഴികളുടെ സെറ്റും ഒരു മാസത്തിനുള്ളിൽ കുറച്ച് കാലങ്ങൾക്കുള്ളിൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ കുടുംബത്തിൽ നിന്ന് കൂട്ടത്തോടെ അറ്റുപോയി. ഇങ്ങനെ മൂന്ന് തവണ ഞങ്ങളുടെ കുടുംബത്തിൽ കൂട്ടത്തോടെ കോഴികൾ അറ്റപ്പോൾ പിന്നെ അവർ കോഴികളെ വാങ്ങിച്ചില്ല. ഇന്നും ഞങ്ങളുടെ വീട്ടിൽ കോഴികൾ വാഴുന്നില്ല. ഇതിന്റെ കാരണം എന്റെ കുടുംബത്തിൽ വേറെ ആർക്കും അറിഞ്ഞുകൂടാ. എനിക്കറിയാം, ഞാൻ എന്ന് പാപം ചെയ്തോ അന്ന് തൊട്ടാണ്, ഞാൻ എന്ന് കോഴികളുമായി അവിഹിതമായി പാപം ചെയ്ത് പ്രകൃതി വിരുദ്ധമായി പാപത്തിലേർപ്പെട്ടോ അന്ന് തൊട്ടാണ് എന്റെ കുടുംബത്തിൽ കോഴികൾ വാഴാതായത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇത് ഒരു വലിയ ആത്മീയ യാഥാർത്ഥ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒരു മനുഷ്യൻ പാപം ചെയ്യുമ്പോൾ അവൻ എവിടെ ഇരുന്ന് പാപം ചെയ്യുന്നുവോ ആ സ്ഥലവും ആ മണ്ണും ആ ഉറവകളും ആ ദേശവും ആ കാലാവസ്ഥയും പാപത്താൽ സ്പർശിക്കപ്പെടുന്നു. പാപത്തിന്റെ പാപത്തിന്റെ ഭാരം പേറുന്ന മണ്ണായി, പാപത്തിന്റെ ഭാരം പേറുന്ന കാലാവസ്ഥയായി, പാപത്തിന്റെ പാപത്താൽ സ്പർശിക്കപ്പെട്ട ദംശിക്കപ്പെട്ട ഒരു ഇടമായി ആ ഇടം രൂപാന്തരപ്പെടുന്നു. അതുകൊണ്ട് ഇങ്ങനെ പാപം, ഭൂവാസികളുടെ പാപം പെരുകി പെരുകി ഒരു പരിധി കഴിയുമ്പോൾ ഭൂമി പ്രതികരിക്കാൻ തുടങ്ങും. ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിൽ എട്ടാമത്തെ അധ്യായം വചനം പഠിപ്പിക്കുന്ന പ്രകാരമാണ്. ആമോസിന്റെ പുസ്തകം എട്ടാമത്തെ അധ്യായം എട്ട് മുതലുള്ള വാക്യങ്ങൾ. ഇത് നിമിത്തം ഭൂമി ഇളകിമറിയുകയും ഭൂവാസികൾ വിലപിക്കുകയും ചെയ്യുകയില്ലേ? ഇത് നിമിത്തം ഭൂമി ഇളകിമറിയുകയും ഭൂവാസികൾ വിലപിക്കുകയും ചെയ്യുകയില്ലേ? ദൈവജനം ചെയ്ത, ദൈവത്തിന്റെ മക്കൾ ചെയ്ത പാപത്തിന്റെ നമ്പറുകൾ, പാപത്തിന്റെ ഓരോ മേഖലകൾ എണ്ണി എണ്ണി പ്രവാചകൻ ദൈവജനത്തിന് മുമ്പിൽ കൊണ്ടുവന്നിട്ട് പ്രവാചകൻ ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇത് നിമിത്തം ഭൂമി ഇളകിമറിയുകയും ഭൂവാസികൾ വിലപിക്കുകയും ചെയ്യുകയില്ലേ? ദേശം മുഴുവൻ നൈൽ പോലെ പതഞ്ഞു പൊങ്ങും. ഈജിപ്തിലെ നൈൽ പോലെ അത് ഇളകിമറിയും. ഈ ഭൂമി, ഈ ദേശം, ഇവിടുത്തെ കാലാവസ്ഥ, ഇവിടുത്തെ ഉറവകൾ, ഇവിടുത്തെ മണ്ണ് ദൈവജനത്തിന് പ്രതികൂലമായി ശത്രുതയോടെ പ്രവർത്തിക്കാൻ തുടങ്ങാൻ ഒരു കാരണം ദൈവജനത്തിന്റെ പാപത്തിന്റെ ആധിക്യമാണ്. ദൈവജനത്തിന്റെ പാപം ഈ ഭൂമിയിൽ വർദ്ധിക്കുമ്പോൾ അത് ഈ പ്രപഞ്ചത്തെ സ്വാധീനിക്കുന്നു. ഈ പ്രപഞ്ചത്തിന്റെ താളലയങ്ങളെ അത് സ്വാധീനിക്കുന്നു. പ്രപഞ്ചത്തിന്റെ താളലയങ്ങൾ ഡിസോർഡർ ആക്കുന്നു. പ്രപഞ്ചത്തിൽ വലിയ തരത്തിലുള്ള വിപരീത സ്വാധീനങ്ങൾ, വിപരീതമായ ക്രമം പ്രപഞ്ചത്തിൽ ഉടലെടുക്കുന്നു. ജെറമിയായുടെ പുസ്തകത്തിൽ അഞ്ചാം അധ്യായത്തിൽ ഇരുപത്തിനാലും ഇരുപത്തഞ്ചും വാക്യങ്ങൾ.
ദൈവത്തിന്റെ വചനം ജെറമ്യ പ്രവാചന പുസ്തകത്തിൽ അഞ്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാക്യങ്ങളിൽ പഠിപ്പിക്കുന്ന പ്രകാരമാണ്, നമ്മുടെ ദൈവമായ കർത്താവിനെ യഥാകാലം നമുക്ക് ഭയപ്പെടാം. നമുക്ക് ശരൽക്കാല വർഷവും വസന്തകാല വർഷവും അവിടുന്ന് ക്രമം തെറ്റാതെ നൽകുന്നു. അവിടുന്ന് യഥാസമയം നമുക്ക് മഴ പെയ്യിച്ചു തരുന്നു. വിളവെടുപ്പിനുള്ള ആഴ്ചകൾ തെറ്റാതെ നമുക്ക് നിയോഗിച്ചു തരുന്നു എന്നവർ കരുതിയില്ല. നിങ്ങളുടെ ദുഷ്കൃത്യങ്ങൾ ഇവയെല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തി, നിങ്ങളുടെ പാപങ്ങൾ ഈ നന്മയെല്ലാം നിങ്ങളിൽ നിന്ന് അകറ്റിക്കളഞ്ഞു. നിങ്ങളുടെ ദുഷ്കൃത്യങ്ങൾ, നിങ്ങളുടെ പാപങ്ങൾ ഇതെല്ലാം നഷ്ടപ്പെടുത്തി. വിത്ത് വിതയ്ക്കുമ്പോൾ ആവശ്യത്തിന് മഴ, കൊയ്യാറാവുമ്പോൾ ആവശ്യത്തിന് വെയില്, ഓരോന്നിനും ക്രമാനുസരിച്ചുള്ള കാലാവസ്ഥകൾ, ഓരോന്നിനും ക്രമാനുസരിച്ചുള്ള പരിതാവസ്ഥകൾ, ഇതെല്ലാം ഈ പ്രപഞ്ചത്തിൽ ഒരുക്കുന്നത് സർവത്തെയും പരിപാലിക്കുന്ന സർവശക്തനായ ദൈവമാണ്. എന്നാൽ ദൈവമക്കളുടെ പാപം ഈ പ്രപഞ്ചത്തെ വിപരീതമായി സ്വാധീനിക്കുമ്പോൾ, ഇതിന്റെ താളക്രമങ്ങൾ തെറ്റിക്കുമ്പോൾ, മഴയ്ക്ക് വേ മഴ വേണ്ട സമയത്ത് കഠിനമായ വെയില്, വെയിൽ വേണ്ട സമയത്ത് പെരുമഴ, അങ്ങനെ ദൈവജനം കണ്ണീരിൽ കുതിരാൻ ദൈവജനത്തിന് അനുഗ്രഹമായി ദൈവം നൽകി പ്രപഞ്ചം തന്നെ കാരണമായി തീരുന്നു. യെശയ്യായുടെ പുസ്തകത്തിൽ ഇരുപത്തിനാലാമത്തെ അധ്യായത്തിലേക്ക് വരാം. ദൈവജനത്തിന്റെ പാപം, ദൈവജനത്തിന്റെ പാപം നിമിത്തം ഭൂമി ഒരുപാട് ശോഷിക്കുന്നതും വാടിക്കൊഴിയുന്നതും യെശയ്യാ ഇരുപത്തിനാലാം അധ്യായത്തിൽ ദൈവജനത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ദൈവത്തിന്റെ വചന പ്രകാരമാണ് പഠിപ്പിക്കുന്നത്. ഭൂമി ശൂന്യവും വിജനവുമായി തീർന്നു. അവിടുന്ന് അതിന്റെ ഉപരിതലത്തെ ഞെരിച്ച് അതിലെ നിവാസികളെ ചിതറിക്കുന്നു. ജനത്തിനും പുരോഹിതനും അടിമയ്ക്കും യജമാനനും ദാസിക്കും സ്വാമിനിക്കും വാങ്ങുന്നവനും വിൽക്കുന്നവനും വായ്പ കൊടുക്കുന്നവനും വായ്പ വാങ്ങുന്നവനും ഉത്തമർണനും അധമർണനും ഒന്നുപോലെ സംഭവിക്കുന്നു. ഭൂമി തീർത്തും ശൂന്യമാകുന്നു, പൂർണ്ണമായും കൊള്ളയടിക്കപ്പെടുന്നു. കർത്താവിൻ്റെതാണ് ഈ വചനം. ഭൂമി ദുഃഖിച്ച് ക്ഷയിച്ചു പോകുന്നു, ലോകമാകെ വാടിക്കൊഴിയുന്നു. ആകാശം ഭൂമിയോടൊപ്പം വാടിപ്പോകുന്നു. ഭൂമി അതിലെ നിവാസികൾ നിമിത്തം അശുദ്ധമായി തീർന്നിരിക്കുന്നു. ഭൂമി അതിലെ നിവാസികൾ നിമിത്തം അശുദ്ധമായി തീർന്നിരിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഭൂമിയിൽ ഒരു ദൈവപൈതൽ പാപം ചെയ്യുമ്പോൾ ഈ ഭൂമി കൂടെ അശുദ്ധമായി തീരുന്നുവെന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്. സമീപകാലത്തുണ്ടായ സംഭവഗതികൾ നിങ്ങൾ ഓർക്കണം. പാക് അധീന കാശ്മീരിലുള്ള സംഭവങ്ങളായാലും അമേരിക്കയിലെ ന്യൂ ഓർലിയൻസിൽ നടന്ന സംഭവങ്ങളാണെങ്കിലും ഗുജറാത്തിൽ നടന്ന സംഭവങ്ങളാണെങ്കിലും ലോകമെമ്പാടും രാജ്യത്തിന്റെ ലോകരാഷ്ട്രങ്ങളിൽ സംഭവിച്ച ഓരോ പ്രകൃതിക്ഷോഭങ്ങൾ നിങ്ങൾ കണക്കിലെടുക്കണം. അവിടെ നടന്ന സംഭവങ്ങൾ, ചിത്രങ്ങൾ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരണം. ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്, ഭൂവാസികളുടെ പാപനിമിത്തം ഭൂമി അശുദ്ധമായി തീർന്നിരിക്കുന്നു. അതിനാൽ ശാപം ഭൂമിയെ വിഴുങ്ങുകയും ഭൂവാസികൾ തങ്ങളുടെ അകൃത്യത്തിന് ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഭൂമിയിലെ നിവാസികൾ ചുരുക്കം ചിലർ മാത്രം അവശേഷിക്കുന്നു. നിവാസികൾ ദഹിച്ചു തീരുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഭൂവാസികളുടെ പാപം ഭൂതലത്തെ ശാപഗ്രസ്തമാക്കുമ്പോൾ അതിന്റെ പ്രത്യാഘാതമായി ഈ ഭൂമി പ്രതികരിക്കുന്ന സമയത്ത് പാപം ചെയ്തവർ മാത്രമല്ല നാശത്തിനിരയാകുന്നത്.
അവരോടൊപ്പം ആ ദേശത്ത് വസിക്കുന്ന ഉത്തമർണനും അധമർണനും ജനവും പുരോഹിതനും അടിമയും യജമാനനും ദാസിയും സ്വാമിനിയും വാങ്ങുന്നവനും വിൽക്കുന്നവനും വായ്പ കൊടുക്കുന്നവനും വായ്പ വാങ്ങുന്നവനും ഒന്നുപോലെ ഇതിന്റെ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതൊരു വലിയ യാഥാർത്ഥ്യമാണ്, ഒരു വലിയ യാഥാർത്ഥ്യമാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, എവിടെയാണോ പാപം പെരുകി പെരുകി പാപത്തിന്റെ ഭാരം ഭൂമിക്ക് താങ്ങാൻ പറ്റാ, ദൈവജനം പരിധി വിട്ട് പാപം ചെയ്യുന്നത് എവിടെയാണോ, ദൈവജനം പരിധി വിട്ട് ഏത് കാലഘട്ടത്തിലാണോ പാപം ചെയ്യുന്നത്, അവിടെ ആ കാലഘട്ടത്തിൽ ഭൂമി പ്രതികരിക്കുക തന്നെ ചെയ്യും. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് ദൈവത്തിന്റെ വചനം വെളിപ്പെടുത്തുന്നുണ്ട്. ഭൂവാസികളുടെ പാപനിമിത്തം ദൈവം അവരെ ഭൂമിയോട് ചേർത്ത് നാശത്തിന് വിട്ടുകൊടുക്കുന്നു. ദൈവം നോഹയോട് അരുളി ചെയ്തു, ജീവജാലങ്ങളെല്ലാം നശിപ്പിക്കാൻ ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. കാരണം അവർ മൂലം ലോകം അധർമ്മം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഭൂമിയോട് കൂടെ ഞാൻ അവരെ നശിപ്പിക്കും. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ആറാം അധ്യായം പതിമൂന്നാം വാക്യം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാരണം അവർ നിമിത്തം ഭൂമി മുഴുവൻ അധർമ്മത്താൽ അശുദ്ധമായി, അധർമ്മത്താൽ അശുദ്ധമായി. ഞാനും നിങ്ങളും പാപം ചെയ്യുമ്പോൾ ഭൂതലം, ഭൂമി ശാപഗ്രസ്തമായി മാറുന്നു. ഒരു ദിവസം ഒരു ദൈവപൈതൽ ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. ആ ദൈവപൈതൽ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് എന്റെ വീട്ടിലേക്ക് കയറാൻ തോന്നുന്നില്ല, എനിക്ക് എന്റെ കുടുംബത്തിൽ സമാധാനത്തിൽ താമസിക്കാൻ പറ്റുന്നില്ല, ഞാൻ കുടിച്ച് കുടിച്ച് എന്റെ ജീവിതം നശിച്ചു, എന്റെ ഭാര്യയെ കാണുന്നത് എനിക്ക് വലിയ വെറുപ്പാണ്, എന്റെ മക്കളെ കണ്ണിന് പോലും കാണാൻ എനിക്ക് തോന്നുന്നില്ല, എനിക്ക് ഭയങ്കരമായ നിരാശയാണ്. അങ്ങനെ അദ്ദേഹം മദ്യപിച്ച് മദ്യപിച്ച് ലക്ക് കിട്ട് നടക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്നു മുതലാണ് ഇങ്ങനെ ഈ സംഭവങ്ങൾ ആരംഭിച്ചത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആദ്യം എനിക്ക് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് നല്ല എന്റെ കുടുംബത്തോടും മക്കളോടും ഭയങ്കര സ്നേഹമായിരുന്നു. എന്റെ ജീവിത പങ്കാളി പിരിഞ്ഞിരിക്കാൻ എനിക്ക് ഒട്ടും സാധിക്കുമായിരുന്നില്ല. അങ്ങനെ ഞാൻ ജോലി ചെയ്ത് പണിയെടുത്ത് ഉണ്ടാക്കുന്ന സമ്പാദ്യം കൊണ്ട് എന്റെ കുടുംബത്തെ ഞാൻ പൊന്നുപോലെ നോക്കിയിരുന്നു. അങ്ങനെ ഞാൻ താമസിച്ച് വരവേ എനിക്ക് തോന്നി ഒരല്പ സ്ഥലം സ്വന്തമായി വാങ്ങിച്ച് ഒരു വീട് വെച്ച് സമാധാനത്തിൽ ജീവിക്കണമെന്ന്. അങ്ങനെ ഞങ്ങളുടെ പ്രദേശത്തുള്ള ഒരു വ്യക്തിയിൽ നിന്ന് കുറച്ചൊരു പത്ത് സെന്റ് സ്ഥലം വാങ്ങിച്ച് സ്വന്തമായി ഒരു വീട് വെച്ച് എന്റെ അധ്വാനത്തിന്റെ ഫലം കൊണ്ട്, എന്റെ അധ്വാനത്തിന്റെ ഫലമായി നീക്കുബാക്കി ഉണ്ടായിരുന്ന ആ പണം കൊണ്ട് വീട് വെച്ച് അതിൽ സമാധാനത്തിൽ ജീവിക്കാൻ തുടങ്ങി. പുതിയ വീട്ടിലേക്ക് പുതിയ സ്ഥലം വാങ്ങിച്ച് വീട് വെച്ച് ആ വീട്ടിലേക്ക് സ്ഥാനം മാറിയ താമസം മാറിയ അന്ന് തൊട്ട് എനിക്ക് എന്റെ ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ തുടങ്ങി. ആ വീട്ടിൽ താമസമാക്കിയതിന് ശേഷമാണ് ഞാൻ മദ്യപാനശീലം ആരംഭിച്ചത്. ആ വീട്ടിൽ താമസമാക്കിയതിന് ശേഷമാണ് എന്റെ ഭാര്യയോട് വെറുപ്പ് തോന്നാൻ തുടങ്ങിയത്. ആ വീട്ടിൽ താമസമാക്കിയതിന് ശേഷമാണ് ഞാൻ തകർന്ന് തരിപ്പണമായത്. ഇന്നെനിക്ക് വീട്ടിൽ കയറാൻ തോന്നുന്നില്ല. ഞാൻ പണിയെടുത്ത് മൂക്കറ്റം കുടിച്ച് എങ്ങനെയെങ്കിലും വീട്ടിൽ പോകണമെന്ന് എല്ലാവരും നിർബന്ധിച്ച് വീടിന്റെ പടിക്കവരെത്തിയാൽ പടിക്കലെത്തുമ്പം വീണ്ടും തിരിച്ചു പോയി മദ്യപിക്കണമെന്ന് തോന്നും. അങ്ങനെ വീണ്ടും പോയി ഞാൻ മദ്യപിക്കും. അങ്ങനെ റോഡിൽ എവിടെയെങ്കിലും കിടന്നുറങ്ങും. അങ്ങനെ പൊട്ടി തകർന്നൊരു ജീവിതമാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ വാങ്ങിയ സ്ഥലം ആരുടെ കയ്യിൽ നിന്നാണ്? അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഒരു പ്രദേശത്ത് ഒരു ഇടവകയിൽ വലിയ പ്രശ്നമുണ്ടാക്കി ശാപകരമായ പാപം ചെയ്ത് വലിയ പാപത്തിന്റെ ഇടവകയ്ക്ക് വലിയ തകർച്ച വിളിച്ചു വരുത്തിയ ഒരു കുടുംബം. ആ കുടുംബത്തിൽ നാലുപേർ ആത്മഹത്യ ചെയ്തു. അങ്ങനെ ശാപം പേറുന്ന, ശാപകരമായ പാപം ചെയ്ത് ശാപം പേറുന്ന ഒരു കുടുംബത്തിന്റെ നാലേക്കർ സ്ഥലത്തിൽ നിന്നാണ് ഈ മനുഷ്യൻ പത്ത് സെന്റ് സ്ഥലം വാങ്ങിച്ചത്. ആ കുടുംബം ഇന്ന് ക്ഷയിച്ച് എല്ലാം വിറ്റ് തൊലഞ്ഞ് നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ്. ആ കുടുംബം ഇങ്ങനെ സ്ഥലം വിറ്റൊഴിച്ചൊഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ നിന്നാണ് പത്ത് സെന്റ് സ്ഥലം ഇദ്ദേഹം വാങ്ങിച്ചത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മണ്ണിൽ കുടുംബം വെച്ച് വീട് വെച്ച് താമസമാക്കിയപ്പോൾ ഈ മനുഷ്യന്റെ മനുഷ്യൻ പറയുകയാണ്, ഞാൻ ഈ പുതിയ സ്ഥലത്ത് വീട് വെച്ച് താമസമാക്കി അന്ന് തൊട്ട് അവിടെ താമസമാക്കിയപ്പോൾ മുതലാണ് എനിക്ക് തകർച്ചയുണ്ടായത്. അതിനുമുമ്പ് ഞാൻ മദ്യപിക്കുമായിരുന്നില്ല, അതിനുമുമ്പ് ഒറ്റ പൈസ ഞാൻ പാഴ്ചെലവ് നടത്തി എന്റെ കുടുംബത്തിന് ദുഃഖമുണ്ടാക്കിയിരുന്നില്ല. ഇന്ന് എനിക്ക് എന്റെ ഭാര്യയോടും മക്കളോടും കുടുംബത്തോടും ഒരു താല്പര്യവും തോന്നുന്നില്ല. തകർന്ന് തരിപ്പണമായ അവസ്ഥ. ആ ദൈവപൈതലിന്റെ ജീവിതത്തിൽ മദ്യപാനം വിട്ടുപോകുന്നതിന് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ അധികമായി ഈ മനുഷ്യന്റെ മണ്ണും പറമ്പും കാലാവസ്ഥയും കൃഷിയിടങ്ങളും ആ ആ പത്ത് സെന്റ് ഭൂമി മുഴുവൻ കർത്താവിന്റെ ശക്തിയാൽ വിടുതൽ പ്രാപിക്കുന്നതിന് വേണ്ടി, പാപത്തിന്റെ കെട്ടുകൾ അഴിയുന്നതിന് വേണ്ടി, ആ മണ്ണിലും കാലാവസ്ഥയുള്ള തിന്മയുടെ ആധിപത്യങ്ങൾ നിർവീര്യമാകുന്നതിന് വേണ്ടി പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് ആ ദൈവ പൈതലിന് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പ്രാർത്ഥന ആ ദൈവ പൈതലിന് അനുഗ്രഹമായി മാറി. ആ മണ്ണിൽ നിന്നും കാലാവസ്ഥയിൽ നിന്നും കെട്ടുകൾ അഴിഞ്ഞു. ആ കുടുംബത്തിൽ സമാധാനത്തിന്റെ അഭിഷേകമുണ്ടായി. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്ന നിങ്ങൾ ശ്രദ്ധിക്കുക. ദൈവത്തിന്റെ വചനം പറയുകയാണ്, നിങ്ങൾക്ക് ദൈവം തരുന്ന സ്ഥലത്ത് നിങ്ങൾ ദൈവത്തിന്റെ വഴികളിലൂടെ നടക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ പാപം ചെയ്താൽ നിങ്ങൾക്ക് ദൈവം തന്ന സ്ഥലം അശുദ്ധമാകും. അത് മണ്ണായിക്കൊള്ളട്ടെ, കാല അത് പറമ്പായിക്കൊള്ളട്ടെ, കൃഷിയിടങ്ങളായിക്കൊള്ളട്ടെ, ബിസിനസ് സ്ഥാപനമായിക്കൊള്ളട്ടെ, ജോലി സ്ഥലമായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്ന സ്ഥലം എവിടെയാണ്? ഉപജീവന മാർഗത്തിന് ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് എന്താണ്? അവിടെ വെച്ച് നിങ്ങൾ പാപം ചെയ്താൽ, നിങ്ങൾ അവിടെ വെച്ച് പാപം ചെയ്താൽ നിങ്ങളുടെ പാപനിമിത്തം ആ ഫാക്ടറി, ആ തൊഴിൽ സ്ഥാപനം, ആ ബിസിനസ് സ്ഥാപനം, ആ മേഖല, ആ വീട്, ആ പറമ്പ് ശാപഗ്രസ്തമായി മാറും. അത് അശുദ്ധമായി തീരും. അങ്ങനെ നിങ്ങൾ പാപം ചെയ്ത് ആ മണ്ണ് അശുദ്ധമായാൽ, നിങ്ങൾ പാപം ചെയ്ത് ആ ഫാക്ടറി അശുദ്ധമായാൽ, നിങ്ങൾ പാപം ചെയ്ത് ആ സ്ഥലം അശുദ്ധമായാൽ, നിങ്ങൾ പാപം ചെയ്ത് ആ ആ നിങ്ങൾ എവിടെ ഇരിക്കണോ ആ സ്ഥാനത്തെ നിങ്ങൾ അശുദ്ധമാക്കിയാൽ, ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്, ഇതിനു മുമ്പായി മുമ്പുണ്ടായിരുന്നവരെ പുറം തള്ളിയതുപോലെ നിങ്ങളെയും ആ സ്ഥലം, ആ ഫാക്ടറി, ആ സ്ഥാപനം, ആ ദേശം പുറം തള്ളിക്കളയുമെന്ന് ദൈവത്തിന്റെ വചനത്തിൽ ലേവ്യരുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ ഇരുപത്തെട്ടാം വാക്യത്തിൽ പഠിപ്പിക്കുന്നു. ലേവ്യർ പതിനെട്ട് ഇരുപത്തെട്ട്. ഈ ദേശം നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നവരെ പുറം തള്ളിയതുപോലെ അതിനെ അശുദ്ധമാക്കുക വഴി നിങ്ങളെയും പുറം തള്ളാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. ഇതിനു മുമ്പുണ്ടായിരുന്നത് പുറം തള്ളിയതുപോലെ നിങ്ങളെ പുറം തള്ളാതിരിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപം വഴി അതിനെ അശുദ്ധമാക്കാതിരിക്കാൻ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വിടുതൽ, കുടുംബത്തിൽ നിന്ന് തിന്മകൾ വിട്ട് വിടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? പ്രിയപ്പെട്ട ദൈവമക്കളെ, വചനം പഠിപ്പിക്കുന്നു, നിയമാവർത്തന പുസ്തകം ഇരുപത് പന്ത്രണ്ടാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം. അങ്ങനെ കർത്തൃസന്നിധിയിൽ ശരിയായത് പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്കും നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ സന്തതികൾക്കും നന്മയുണ്ടാകും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഞാൻ എന്റെ ഫാക്ടറിയിൽ വെച്ച് തിന്മ ചെയ്തു, ഞാൻ എന്റെ ജോലി സ്ഥലത്ത് വെച്ച് തിന്മ ചെയ്തു, ഞാൻ എന്റെ കൃഷിയിടത്ത് തിന്മ ചെയ്തു, ഞാൻ എന്റെ എസ്റ്റേറ്റിൽ തിന്മ ചെയ്തു, എനിക്ക് കുഴപ്പമൊന്നും വന്നിട്ടില്ലല്ലോ. മക്കളെ, ഒരു പക്ഷേ ഒരു പക്ഷേ നിങ്ങളുടെ ഈ തലമുറയിൽ നിങ്ങൾ കുറച്ചു കാലം, ഈ ജീവിതത്തിൽ കുറച്ചു കാലം നിങ്ങൾ പിടിച്ചു നിന്നേക്കാം. എങ്കിലും ഞാൻ നിങ്ങളോട് കർത്താവിന്റെ വചനത്തെ ആസ്പദമാക്കി പറയുന്നു, അടുത്ത തലമുറയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. കുടുംബത്തിന്റെ അടിത്തറയാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്, ഉപജീവന മാർഗത്തിന്റെ അടിത്തറയാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്, സാമ്പത്തിക മേഖലയുടെ അടിത്തറയാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കും നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ സന്തതികൾക്കും ഉയർച്ചയും നന്മയുണ്ടാകാൻ ആഗ്രഹമുണ്ടോ? നിയമാവർത്തന പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ പഠിപ്പിക്കുന്നു, നിങ്ങൾ ദൈവമായ കർത്താവിന്റെ സന്നിധിയിലേക്ക് മടങ്ങി വരണം. നിങ്ങൾ ദൈവമായ കർത്താവിന്റെ സന്നിധിയിൽ ശരിയായത് പ്രവർത്തിക്കുമെങ്കിൽ നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ സന്തതികൾക്കും എന്നേക്കും നന്മയുണ്ടാകും. നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ സന്തതികൾക്ക് എന്നേക്കും നന്മയുണ്ടാകാൻ ആഗ്രഹമുണ്ടോ? വചനം പഠിപ്പിക്കുന്നു, നിങ്ങൾ നടക്കുന്ന ഈ പാപത്തിന്റെ വഴികൾ, ശാപത്തിന്റെ വഴികൾ, തിന്മയുടെ വഴികൾ വിട്ടുപേക്ഷിക്കുക. അതിനുശേഷം കർത്താവിലേക്ക് പിന്തിരിഞ്ഞിട്ട് കർത്താവിന്റെ സന്നിധിയിൽ ശരിയായത് പ്രവർത്തിക്കുമെങ്കിൽ നിങ്ങൾക്കും നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ സന്തതികൾക്കും എന്നേക്കും നന്മയുണ്ടാകും എന്ന് കർത്താവിന്റെ വചനം പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ നിമിഷങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കഴിഞ്ഞ കാലങ്ങളിൽ എത്രയോ വഴികളിലൂടെയാണ് വ്യതിചലിച്ച് നമ്മൾ യാത്ര ചെയ്തത്. ശാന്തതയിലേക്ക് മടങ്ങുന്നു. ഹൃദയത്തിലേക്ക് നമുക്ക് നോക്കാം. കടന്നു വന്ന വഴികളെ നമുക്ക് ഓർമ്മിക്കാം. ചെയ്തു പോയ തിന്മകളെ കുറിച്ച് ഈ നിമിഷങ്ങളിൽ കർത്താവിന്റെ സന്നിധി നമുക്ക് എളിമപ്പെടാം. കരങ്ങൾ കൂപ്പി ഓരോ മകനും മകളും, ഈ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കുടുംബവും കർത്താവിന്റെ സന്നിധി എളിമപ്പെടുകയാണ്. ഇത് കൃഷിയിടവും സ്ഥാപനങ്ങളും ഫാക്ടറികളും ജോലി സ്ഥലങ്ങളും മക്കളും വരും തലമുറകളും അനുഗ്രഹിക്കപ്പെടുന്ന നിമിഷമാണ്. കടന്നു പോകുന്ന വഴികളെ ഓർത്ത് അനുദപിക്കാൻ പരിശുദ്ധാത്മാവ് ഇപ്പോൾ ഇടപെടുന്നു. ശാന്തതയെ പ്രാർത്ഥിക്കുന്നു.
പാപത്തിൻ മുഖം ഞാൻ കണ്ടു, പാപത്തിൻ പീഡിയിൽ ഞാനമർന്നു. പാപത്തിൻ മുഖം ഞാൻ കണ്ടു, പാപത്തിൻ പീഡിയിൽ ഞാനമർന്നു. ശാപത്തിൻ ജീവിതം തുടർന്നു, പാപത്തിനടിമയായി തീർന്നു. ശാപത്തിൻ ജീവിതം തുടർന്നു, പാപത്തിനടിമയായി പാപത്തിനടിമയായി തീർന്നു. പാപത്തിൻ മുഖം ഞാൻ കണ്ടു, പാപത്തിൻ പിടിയിൽ ഞാൻ അമർന്നു.
ദൈവമേ, ദൈവമായ കർത്താവിന്റെ സന്നദ്ധിയിൽ മകനെ മകളെ, ഇപ്പോൾ എളിമപ്പെട്ട് പ്രാർത്ഥിക്കുന്നവർക്ക് അനുഗ്രഹമുണ്ട്. ഇതാ ദിവ്യകാരുണ്യനാഥനായ ഈശോ ഈ നിമിഷങ്ങളിൽ അവരവരായിരിക്കുന്ന സ്ഥലങ്ങളിൽ, അവരവരായിരിക്കുന്ന ഇടങ്ങളിൽ വിശ്വാസത്തോടെ എളിമപ്പെട്ട് കർത്താവിനെ വിളിക്കുകയാണ്. രോഗികൾ അവരായിരിക്കുന്ന കിടക്കയിൽ തന്നെ ഇരുന്ന് കർത്താവിനെ വിളിക്കുന്നു. മകനെ മകളെ, നീ ആയിരിക്കുന്ന റൂമിൽ, നീ ആയിരിക്കുന്ന കസേരയിൽ, നീ ആയിരിക്കുന്ന ഇടത്ത് ദൈവത്തിന്റെ സാന്നിധ്യം നിറയുന്ന നിമിഷമാണ്. എളിമപ്പെട്ട് പ്രാർത്ഥിക്കാം. എനിക്കും എൻ്റെ മക്കൾക്കും ദീർഘകാലം സന്തോഷത്തോടെ വസിക്കാൻ ദൈവമേ, ഞാൻ പാപം ചെയ്ത് പാപം ചെയ്ത് അശുദ്ധമാക്കിയ ഈ മണ്ണിനെ വിശുദ്ധീകരിക്കണമേ. എൻ്റെ പാപത്തെ ഞാൻ ഏറ്റുപറയുകയാണ്. ഞാനൊരു പാപിയാണ് എൻ്റെ കർത്താവേ, ഞാനൊരു പാപിയാണ് കർത്താവേ. കരങ്ങൾ യാചന രൂപത്തിൽ പിടിച്ച് എല്ലാവരും പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, ഞാനൊരു പാപി, നിന്നെ അറിയാത്ത പാപങ്ങളോർത്തോർത്തു കരയാനറിയാത്ത പാപിയാണു ഞാൻ. ദൈവമേ, പാപിയാണു ഞാൻ. ദൈവമേ, ഞാനൊരു പാപി, നിന്നെ അറിയാത്ത പാപങ്ങളോർത്തോർത്തു
യേശുവേ, യേശുവേ,
കരയാനറിയാത്ത പാപിയാണു ഞാൻ.
യേശുവേ,
ദൈവമേ,
യേശുവേ, ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഒത്തിരി തെറ്റുകളും കുറ്റങ്ങളും വന്നിട്ടുണ്ട് കർത്താവേ.
ദൈവമേ,
അജ്ഞതയുടെ കാലങ്ങളിൽ അറിയാതെ ചെയ്തൊരായിരം പാപങ്ങൾക്ക് മാപ്പ് ചോദിക്കുന്ന നിമിഷങ്ങളാണിത്. എന്റെ യേശുവേ, എനിക്ക് വേണ്ടി മണ്ണിൽ അവതരിച്ച് കുരിശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി ഇന്നും ദിവ്യകാരുണ്യ രൂപനായിരിക്കുന്ന യേശുവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. എല്ലാവരും പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ശക്തി വ്യാപരിക്കുന്ന സമയമാണിത്. ഇപ്പോൾ ലോകത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ തക്കവിധം കർത്താവ് ഹൃദയങ്ങളെ സ്പർശിക്കുന്നു. കഠിന ഹൃദയങ്ങളെ അവിടുന്ന് സ്പർശിക്കുന്നു.
തിന്മയുടെ കെട്ടുകളിൽ കിടക്കുന്നവരെ, പിശാചിന്റെ കെട്ടുകളിൽ കിടക്കുന്നവരെ ഇപ്പോൾ ഈശോയുടെ പീഡാസഹനത്തിലെ കുരിശുമരണത്തിലെ യോഗ്യതയാൽ അവിടുന്ന് വിടുവിച്ച് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. പാപം ചെയ്ത് പാപം ചെയ്ത് ഭൂതലത്തെ അശുദ്ധമാക്കിയ പാപത്തിന്റെ ഭാരത്തിൽ നിന്ന് ഈ രാത്രി കർത്താവ് കഴുകുകയാണ്, എളിമ നൽകുകയാണ്, അനുതാപം നൽകുകയാണ്, ഒരു തിരിച്ചു വരവിനുള്ള പ്രേരണ നൽകി അനുഗ്രഹിക്കുകയാണ്. കുമ്പസാരം ഉപേക്ഷിച്ച്, സന്ധ്യാപ്രാർത്ഥന ഉപേക്ഷിച്ച്, ദൈവത്തോടുള്ള അടുപ്പം ഉപേക്ഷിച്ച്, ദൈവാരാധന ഉപേക്ഷിച്ച്, കൂദാശകൾ ഉപേക്ഷിച്ച്, കൂട്ടായ്മകൾ ഉപേക്ഷിച്ച് താന്തോന്നിത്തത്തിൽ വഷളത്വത്തിൽ നടക്കുന്ന ഓരോ മകനെയും മകളെയും ഇതാ ഈ രാത്രി കർത്താവ് തൊടുകയാണ്. എല്ലാവരും കരങ്ങൾ ഉയർത്തി യേശുവിനെ വിളിക്കുകയാണ്. ദൈവമേ, ഈ നിമിഷങ്ങളിൽ കെട്ടുകൾ അഴിക്കണമേ, ശാപത്തിന്റെ ബന്ധനങ്ങൾ പൊട്ടിക്കണമേ, തകർന്ന കുടുംബങ്ങളെ പുനരുദ്ധരിക്കണമേ. ഞങ്ങളിതാ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാവരും പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
ദൈവമേ, ഞാനൊരു പാപി, നിന്നെ അറിയാത്ത പാപങ്ങളോർത്തോർത്തു കരയാനറിയാത്ത പാപിയാണു ഞാൻ.
എല്ലാം.
ദൈവമേ, ദൈവമേ, പാപിയാണു ഞാൻ.